ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ഇന്ദ്രിയജാലം. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? ഇന്ദ്രിയജാലം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ജീവികളും അത് അതിൻ്റെ തന്നെ കുറച്ച് ക്യാരക്ടേഴ്സും പറയുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു നായയാണ്. നായ പറയുകയാണ്, ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. നമ്മുടെ പരുന്ത് പറയുകയാണ്, വളരെ ദൂരെയുള്ള ഇരയെപ്പോലും എനിക്ക് കാണാനായിട്ട് കഴിയും. കരടി പറയുകയാണ്, എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ പൂമ്പാറ്റ ചിത്രശലഭം പറയുകയാണ്, എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും. ഓക്കെ, പൂമ്പാറ്റ കാലുകൾ ഉപയോഗിച്ചാണ് രുചി തിരിച്ചറിയുന്നത്. മുതല പറയുകയാണ്, എൻ്റെ ശരീരം പാറ പോലാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. അങ്ങനെ ഓരോ ജീവിയും അവരവരുടെ കുറച്ച് സവിശേഷതകളൊക്കെ പറയുന്നു. ഇപ്പോൾ ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നതിനുള്ള കഴിവുകളാണ് ഓരോ ജീവിയും പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് താഴെ പറയുന്ന ആ ഒരു ടേബിൾ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കാം. നോക്കിക്കേ, ജീവി തന്നിട്ടുണ്ട്, അവയവം ഏതാണ്, പ്രത്യേക കഴിവ് എന്താണ്. നമ്മുടെ പരുന്ത്, പരുന്ത് എന്താണ് അവയവം? കണ്ണാണ്. കണ്ണ് എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? ദൂരക്കാഴ്ചയ്ക്ക്. പൂമ്പാറ്റയ്ക്ക്, പൂമ്പാറ്റയ്ക്ക് എന്താണ്, ഏതാണ് അവയവം? കാലാണ് അല്ലേ, കാലാണ് പൂമ്പാറ്റയ്ക്ക്. എന്തിനാണ് ഉപയോഗിക്കുന്നത്? രുചി അറിയാനാണ് പൂമ്പാറ്റയുടെ കാല് ഉപയോഗിക്കുന്നത്. ഇനി മുതലയാണെങ്കിലോ, മുതലയുടെ നമ്മുടെ പുറം പുറമാണല്ലേ, ആ മുതലയുടെ പുറന്തോലാണ്. എന്തിനാണ് അത്? ആ തിരിച്ചറിയാനായിട്ട്, എന്തെങ്കിലും വന്ന് തൊട്ടാലൊക്കെ തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നു. നായയോ, നായ നായ എന്താണ്? നോക്കിക്കേ, ചെറിയ ശബ്ദം പോലും, അതായത് നായയുടെ ഓർഗൺ ഏതാണ്? നമ്മുടെ ചെവിയാണ്. ചെവി എന്ത് തിരിച്ചറിയാനാണ് അത് സഹായിക്കുന്നത്? ശബ്ദം, ശബ്ദം. കരടി എങ്ങനെയാ? കരടി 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 എന്താ പറയുന്നത്? നേരിയ ഗന്ധം, കണ്ടോ, ഗന്ധം തിരിച്ചറിയാനാണ്. അപ്പൊ ഗന്ധം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഓർഗൺ ഏതാണ്, അവയവം ഏതാണ്? നമ്മുടെ മൂക്കാണ് അല്ലേ, മൂക്ക് മൂക്ക് എന്തിനാണ്? ആ ഗന്ധം അല്ലെങ്കിൽ മണം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളെയും ചുറ്റുപാടിനെ മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കുന്ന കുറച്ച് അവയവങ്ങളുണ്ട്. ഏതൊക്കെയാണ്? നമ്മുടെ കണ്ണ്, അതുപോലെ ചെവി, നമ്മുടെ നാക്ക്, മൂക്ക്, ത്വക്ക്, ഇതൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അതായത് ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന അവയവങ്ങളെ വിളിക്കുന്ന പേരാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഏതൊക്കെയാണ്? ഒരിക്കൽ കൂടെ, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി ആരാണ് വിജയി എന്ന ഒരു മത്സരമാണ്, നമുക്ക് നോക്കാം.
ചിത്രത്തിലെ ഇതുപോലുള്ള ഒരു പൂട്ടും കുറച്ച് താക്കോലുകളും മേശപ്പുറത്ത് വെക്കുക. കണ്ണുകെട്ടി യോജിച്ച താക്കോൽ തിരഞ്ഞെടുത്ത് പൂട്ട് തുറക്കുന്നതാണ് മത്സരം. മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായവരുടെ കണ്ണ് കെട്ടണം. മുപ്പത് സെക്കൻഡിനുള്ളിൽ പൂട്ട് തുറക്കുന്നവരാണ് വിജയികൾ. അപ്പോൾ എന്താണ് ഈ ഒരു ഗെയിം നടത്തിയാൽ എല്ലാവരും വിജയിക്കണമെന്നില്ല അല്ലേ? നമ്മൾ കണ്ണിൻ്റെ സഹായമില്ലാതെ നമുക്ക് വസ്തുക്കളെ തിരിച്ചറിയുന്നത് അത്ര എളുപ്പമൊന്നും അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ണിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ ഈ ഒരു ഗെയിമിലൂടെ പറയുന്നത്. ഇനി സ്ഥാനം മാറുമ്പോഴാണേ, നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റു ജീവികളുടെയും കണ്ണുകൾ? ആണോ നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റു ജീവികളുടെയും കണ്ണുകൾ? അപ്പോൾ ഈ കണ്ണിൻ്റെ സവിശേഷതകൾ, ഈ ഓരോ ജീവിയുടെയും കണ്ണിൻ്റെ സവിശേഷതകൾ അവയെ എങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളവയും തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവയും കണ്ടുപിടിക്കുക. നമ്മുടെ തലയുടെ എവിടെയാണ് കണ്ണിരിക്കുന്നത്? മുൻവശത്ത്. നമുക്ക് കണ്ണിൻ്റെ മുൻവശത്താണ്. അതുപോലെ തന്നെ നമ്മുടെ കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെയും കണ്ണുകൾ തലയുടെ മുൻവശത്താണ് ഇരിക്കുന്നത്. അപ്പോൾ തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ട് വശങ്ങളിലേക്കുമുള്ള കാഴ്ച സാധ്യമാകുന്നു. അങ്ങനെ തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവയാണ് നമ്മുടെ മാന്, അതുപോലെ മുയൽ തുടങ്ങിയവ. ഏതൊക്കെയാണ്? മാൻ, മുയൽ തുടങ്ങിയവയ്ക്ക് തലയുടെ വശങ്ങളിലാണ് കണ്ണുകളുള്ള കണ്ണുകളുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങളിലേക്കുമുള്ള കാഴ്ച സാധ്യമാകുന്നു. അപ്പൊ തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളത് ആർക്കൊക്കെയാണ്? കടുവ, സിംഹം. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് അതിനെങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഇര പിടിക്കാൻ സഹായിക്കുന്നു എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും നമ്മുടെ തലയുടെ വശങ്ങളിലുള്ള കണ്ണുകൾ സഹായിക്കുന്നു. ഇനി നമുക്ക് പൂച്ചയുടെ കണ്ണിനെ പറ്റി നോക്കാം. പൂച്ച കണ്ടോ? പൂച്ച സാർ ഇരിക്കുന്ന കണ്ടോ? പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. ഒരു സ്റ്റേറ്റ്മെന്റ് ഇടണമെന്ന് തോന്നുന്ന ആൾ ഇവിടെ തെറ്റിച്ചു തരും. പകൽ വെളിച്ചത്തിൽ പരമാവധി വികസിച്ചും രാത്രിയിൽ ചുരുങ്ങിയും എന്ന് തന്നേക്കും. നമ്മൾ ശ്രദ്ധിക്കില്ല, പക്ഷെ അത് തെറ്റാണ്. പകൽ വെളിച്ചത്തിൽ എങ്ങനെയാണ് പൂച്ചയുടെ കണ്ണ്? ചുരുങ്ങിക്കാണും. പകൽ വെളിച്ചത്തിൽ പൂച്ചയുടെ കണ്ണ് ചുരുങ്ങിയും രാത്രികാലങ്ങളിൽ പരമാവധി വികസിക്കും. രാത്രികാലങ്ങളിലാണ് പരമാവധി വികസിക്കുന്നത്. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൂച്ചയുടെ കണ്ണ് രാത്രി തിളങ്ങുന്നത്. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെ കണ്ണുകൾക്കും ഈ ഒരു പ്രത്യേകതയുണ്ട്. ഇനി അടുത്ത് നമുക്ക് മൂങ്ങയെ നോക്കാം. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കണ്ടോ മൂങ്ങയുടെ കണ്ണുകൾ? തലയുടെ നേരെ മുൻവശത്താണ് മൂങ്ങയുടെ കണ്ണ് വരുന്നത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. അപ്പോൾ കഴുത്ത് നമുക്ക് കഴുത്ത് പുറകോട്ട് തിരിച്ചാൽ നമ്മുടെ പുറകിലെ കാഴ്ച കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല അല്ലേ? ഒരു സൈഡ് വ്യൂ കിട്ടുമായിരിക്കും. പക്ഷെ മൂങ്ങയ്ക്ക് അങ്ങനെയല്ല. എന്ത് ചെയ്യാൻ പറ്റും? കഴുത്ത് പുറകിലോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും.
ഓക്കെ, ഇനി അടുത്ത മരയോന്തിനെ പറ്റി നോക്കാം. മരയോന്ത് കണ്ടോ, മരയോന്ത് ഇതായിരിക്കുന്നു, കണ്ടിട്ടില്ലാത്തവർ കാണുക. മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. അതായത് മരയോന്ത് ഒരേ സമയം ഒരു കണ്ണ് വേറൊരു ദിശയിലും അടുത്ത കണ്ണ് വേറൊരു ദിശയിലോട്ട് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകളാണ് കാണുന്നത്. അല്ല, എന്ത് ഭാഗ്യമാണല്ലേ, ഒരേ സമയം തന്നെ പല കാഴ്ചകൾ കാണാനും മരയോന്തിന് പറ്റും. അപ്പൊ എന്താണ് മരയോന്ത്? ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാനായിട്ട് കഴിയുന്നൊരു ജീവിയാണ്. ഇനി നമുക്ക് നേത്ര രോഗങ്ങളെ പറ്റി നോക്കാം. ഇത്രയും നേരം നമ്മൾ കണ്ണുകൾ, വ്യത്യസ്ത കണ്ണുകളെ പറ്റിയൊക്കെ പറഞ്ഞു, നേത്രങ്ങളെ പറ്റി പറഞ്ഞു. ഇനി അവയ്ക്ക് ബാധിക്കുന്ന രോഗങ്ങൾ നോക്കാം. ഒന്നാമത്തെ രോഗമാണ് ചെങ്കണ്ണ്. കണ്ടോ, ചെങ്കണ്ണ് പടരുന്നു. അപ്പൊ ചെങ്കണ്ണ് കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് കേട്ടോ. അപ്പൊ സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമാണ് ചെങ്കണ്ണ് എന്ന് ഓർത്തിരിക്കുക. നമ്മുടെ കോണ്ടാക്റ്റിലൂടെ പകരുന്ന രോഗമാണ് ചെങ്കണ്ണ്. അപ്പോൾ ചെങ്കണ്ണ് സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ തന്നെ രോഗി ഉപയോഗിച്ച വസ്തുക്കളൊന്നും തന്നെ മറ്റൊരാൾ സ്പർശിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചെങ്കണ്ണിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? കണ്ണിൽ വേദന അനുഭവപ്പെടുന്നു, അതുപോലെ കണ്ണ് ചുവപ്പ് നിറത്തിൽ കാണപ്പെടും, പിന്നെ കണ്ണിൽ നിന്നും പഴുപ്പ് വരുന്നു തുടങ്ങിയവയൊക്കെ ചെങ്കണ്ണ് ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി കണ്ണിനെ ബാധിക്കുന്ന മറ്റെന്തെല്ലാം അസുഖങ്ങൾ നിങ്ങൾക്കറിയാം? അപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങളുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാഴ്ച പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ചാർട്ടിനെ പറ്റി നോക്കാം. ആ ചാർട്ടിൻ്റെ പേരാണ് സ്നെല്ലൻ ചാർട്ട്. എന്താണ് പേര്? സ്നെല്ലൻ ചാർട്ട് എന്നാണ് കാഴ്ച പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ചാർട്ടിൻ്റെ പേര്. കാഴ്ച പരിശോധിക്കാൻ സാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങൾ കണ്ടോ, പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും എന്ത് ചെയ്യും? അക്ഷരങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരും. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർത്ത് വെക്കുക. മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ സ്നെല്ലൻ ചാർട്ടിലെ അക്ഷരങ്ങളുടെ വലിപ്പം കൂടുകയാണോ കുറയുകയാണോ എന്ന് ഓർത്തിരിക്കുക. കുറയുകയാണ്. കണ്ടോ, ഏറ്റവും വലിയ അക്ഷരം ഏറ്റവും മുകളിൽ, ഏറ്റവും ചെറിയ അക്ഷരം ഏറ്റവും താഴെയാണ് എന്ന് ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. ആരാണ് തയ്യാറാക്കിയത്? ഹെർമൻ സ്നെല്ലനാണ് ഈ സ്നെല്ലൻ ചാർട്ട് തയ്യാറാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് സ്നെല്ലൻ ചാർട്ട് ഹെർമൻ സ്നെല്ലൻ തയ്യാറാക്കുന്നത്. അദ്ദേഹം ഒരു ഡച്ച് നേത്രരോഗ വിദഗ്ധനാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ അല്ലേ, എല്ലാവർക്കും കാഴ്ചയുള്ളവരല്ല, അപ്പോൾ കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവരുമുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത് അല്ലേ? കറൻസി നോട്ടുകൾ, തീവണ്ടിയിലെ സീറ്റ് നമ്പർ കണ്ടോ, ഇതൊക്കെ ഫുട്പാത്തിലെ ടൈല്. അപ്പോൾ ഇത് ബാക്കിയുള്ളവരെയും, അതായത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ തീവണ്ടിയിലെ ഈ ഒരു സീറ്റ് നമ്പർ കണ്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഡോട്ട് വരുന്നത് കണ്ടോ. ആ ഡോട്ടിൽ ഇങ്ങനെ തട്ടി ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ നമ്മുടെ കാഴ്ചശക്തി കുറവുള്ളവർക്ക് അത് ഏതക്കമാണ് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, ഫുട്പാത്തിലെ ടൈല്. ഇനി എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് എങ്ങനെയൊക്കെയാണ് ഇത് സഹായിക്കുന്നത് അല്ലേ? പിന്നെ എന്തൊക്കെയാണ് മൊബൈൽ ഫോണ്, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഈ കാഴ്ചശക്തിക്ക് വെല്ലുവിളി നേരിടുന്നവർക്ക് കൂടി പരിഗണിച്ചുകൊണ്ടുള്ള പലതരം ആപ്ലിക്കേഷൻസൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. ഓക്കെ, ഇനി ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് നമ്മുടെ സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിലി സ്ലേറ്റും. ഏതൊക്കെയാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റും ഒക്കെ? എന്താണ്? നമ്മുടെ കാഴ്ച പരിമിതിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഉപകരണങ്ങളാണ്. ഇനി എന്താണ് സ്മാർട്ട് കെയിൻ എന്ന് നമുക്ക് നോക്കാം. വഴി കണ്ടെത്താൻ, അതെങ്ങനെയാണ് വഴി കണ്ടെത്താൻ സഹായിക്കുന്നത്? സ്മാർട്ട് കെയിൻ എന്താണ്? നമ്മുടെ കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തടസ്സം കണ്ടെത്താൻ സഹായിക്കുന്നു. അൾട്രാസോണിക്, ഇൻഫ്രാസോണിക് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് നോക്കാം. സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലോ മറ്റുപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനായിട്ട് കഴിയും. ഇനി വീഴ്ച കണ്ടെത്തൽ, താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരവും അറിയിക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ട്. Then വ്യക്തിഗത ക്രമീകരണം, ക്രമീകരിക്കാവുന്ന ഉയരമാണ്, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ. അതായത് ഒരു വ്യക്തിയുടെ ഹൈറ്റിനനുസരിച്ച് സ്മാർട്ട് കെയിൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രമീകരിക്കാനായിട്ട് പറ്റും. ഇനി ദത്തശേഖരണം അല്ലെ, ഡേറ്റ കളക്ഷൻ, യാത്ര യാത്ര ചെയ്ത ദൂരം, പിന്നെ നടന്ന വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങളൊക്കെ ഇതിലെന്ത് ചെയ്യും? സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. അത് ആവശ്യാനുസരണം നമുക്ക് ശേഖരിക്കാനായിട്ട് പറ്റും. ഇനി നോക്കിക്കേ, ആരോഗ്യ വകുപ്പിൻ്റെ ലഘുലേഖയിലെ ലഘുലേഖയിലെ ചിത്രങ്ങളും നിർദ്ദേശങ്ങളുമാണ്. ഇതൊക്കെ കണ്ണിൽ വിരലിട്ട് തിരുമുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അത് ഒരു നല്ല ശീലമല്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുന്നത് നല്ലതാണെന്ന് പറയുന്നു. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇരുട്ടത്തിരുന്ന് ടി വി കാണുന്നത് അത്ര നല്ല കാര്യമല്ല എന്നാണ് പറയുന്നത്. വെളിച്ചത്തിലിരുന്ന് ടി വി കാണുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക? കണ്ണുകൾ തിരുമാതിരിക്കുക. ഇതൊക്കെ അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ യൂസ് ചെയ്യാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വേണം വായിക്കാനൊക്കെ, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക, പിന്നെ ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക തുടങ്ങിയവയാണ് നമ്മുടെ കണ്ണിനെ സൂക്ഷിക്കാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് കേട്ടറിഞ്ഞ്, അതായത് ചെവിയെ പറ്റിയാണ് നമ്മളടുത്ത് പറയുന്നത്. നോക്കിക്കേ, ഇവിടെ കുട്ടികൾ കണ്ണ് കെട്ടി കളിക്കുന്നുണ്ട്, കണ്ണ് കെട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചുറ്റുമുള്ള കൂട്ടുകാരുടെ സ്ഥാനം മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് അവരെവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുട്ടി ഇവിടെ പറയുകയാണ്, അയ്യോ ചെവി വേദനിക്കുന്നേ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നു വാ ഡോക്ടറെ കാണാം. നോക്കിക്കേ, മുത്തശ്ശൻ പറയാണ് കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ മുത്തശ്ശൻ നിർദ്ദേശിച്ചത് ശരിയായ പരിഹാരമാണോ? അല്ല. പണ്ട് കാലത്തുള്ളവരൊക്കെ ചെവി വേദന വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ എണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കും. പക്ഷെ അത് നല്ല ഒരു രീതിയല്ല, കണ്ണിനെ ദോഷകരമായി ബാധിക്കുന്നതായി, നമ്മുടെ ചെവിയെ ദോഷകരമായി ബാധിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഓക്കെ, നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികളൊന്നും തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്വീകരിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ആരോഗ്യ വിദഗ്ധർ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചെവിയിൽ മരുന്നൊക്കെ ഉപയോഗിക്കാവൂ. അതുപോലെ സ്വയം ചികിത്സ അപകടമാണെന്ന് പറയുന്നു. കേൾവിശക്തി നഷ്ടപ്പെടാൻ പോലും എന്ത് ചെയ്യും, ഇത് കാരണമാകും. ഇപ്പോൾ ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് പോലും ചെവിയിൽ അണുബാധയുണ്ടാക്കുമെന്നറിയാം. അപ്പോൾ അത് ചെവി വേദനയ്ക്കും ചിലപ്പോൾ കേൾവിക്കുറവിനും വരെ കാരണമായെന്ന് വരാം. കണ്ടോ, നമ്മൾ ഒരു ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു കാര്യം വലിയൊരു ദോഷത്തിലേക്ക് വന്ന് ഭവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? നമ്മുടെ പെൻസില്, പേന, തീപ്പെട്ടിക്കൊള്ളി, സേഫ്റ്റി പിൻ തുടങ്ങിയ ഒരു വസ്തുവും ചെവിയിലിടരുത്. നമ്മൾ എന്ത് ചെയ്യും? ചെവി ആ ഇങ്ങനെ ചൊറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കയ്യിൽ കിട്ടുന്ന എടുത്തിട്ട് ചെവിയിലിട്ട് കറക്കും. അതൊന്നും ചെയ്യാനായിട്ട് പാടില്ല അല്ലേ? ഇനി നമുക്ക് ശ്രവണ സഹായികൾ, ഹിയറിംഗ് എയ്ഡ്സിനെ പറ്റി നോക്കാം. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളെയാണ് ശ്രവണ സഹായികൾ, അതായത് നമ്മുടെ ശ്രവണത്തിന്, അതായത് കേൾവിക്ക് സഹായിക്കുന്ന ഉപകരണങ്ങളെയാണ് ഹിയറിംഗ് എയ്ഡ്സ് അഥവാ ശ്രവണ സഹായികൾ എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഒരു ശസ്ത്രക്രിയയെ പറ്റിയാണ്. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. എന്താണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്താണെന്ന് നോക്കാം. ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. അപ്പൊ എന്താണ്? ജന്മനാ ഉള്ള കേൾവി തകരാറുകളാണ്. ജന്മനാ ഉള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. എന്ത് മാറ്റിവെക്കുന്നു? ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. ഇനി അടുത്ത് നമ്മൾ നമ്മൾ കണ്ണ് നോക്കി, ചെവി നോക്കി, ഇനി അടുത്ത് മണമറിയാൻ. അപ്പോൾ മണമറിയാൻ ആരെ പറ്റിയായിരിക്കും നമ്മൾ മണം അറിയുന്നത്? നമ്മുടെ മൂക്കിനെ പറ്റിയാണ്. മൂക്ക് നമുക്ക് നോക്കാം. നോക്കിക്കേ, കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണേ. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നോക്കിക്കേ, അമ്മ അടുക്കളയിൽ നിന്ന് ബിരിയാണി വെക്കുന്ന മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്രദർ പറയാണ്, ഹായ് നല്ല മണം. അപ്പോൾ നമ്മുടെ സിസ്റ്റർ പറയാണ്, ജലദോഷമുള്ളത് കൊണ്ട് എനിക്ക് മണമൊന്നും കിട്ടുന്നില്ല, ഭയങ്കര ദുഃഖമാണല്ലേ.
അപ്പോൾ എന്തായിരിക്കും നമ്മുടെ ജലദോഷം വരുമ്പോൾ മണമറിയാതിരിക്കാനുള്ള കാരണം എന്ത് അല്ലെ? മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. അപ്പോൾ എന്താണ് അതിൻ്റെ ആ ഒരു സ്രവത്തിൻ്റെ ജോലി? മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യുക എന്നതാണ് മൂക്കിലെ സ്രവത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. നമുക്ക് വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ മൂക്കിലെ സ്രവം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് അത് ആ ഒരു രോഗത്തെ പറയുന്ന പേരാണ് ജലദോഷം. എന്താണ് ജലദോഷം എന്നാണ് പറയുന്നത്. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താതാവും. നമ്മുടെ മൂക്കിൽ കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന ഗന്ധകണികകൾ മൂക്കിലില്ലേ, അതിലേക്ക് എന്ത് ചെയ്യില്ല, ആ മണം എത്തില്ല. അതുകൊണ്ട് നമുക്ക് മണമറിയാനും കഴിയില്ല. ഓക്കെ, അപ്പോൾ ചുറ്റുപാടിനെ അറിയാൻ കാഴ്ചയും കേൾവിയും പോലെ ഗന്ധവും സഹായിക്കുന്നുണ്ടോ? സഹായിക്കുന്നുണ്ടല്ലേ. ഇനി മണമറിയാൻ മാത്രമല്ല ശ്വസിക്കാനും മൂക്ക് ആവശ്യമല്ലേ? അല്ലേ, മൂക്ക് ആവശ്യമല്ലേ? നമ്മൾ മൂക്കുവഴിയല്ലേ ശ്വസിക്കുന്നത്. അപ്പോൾ മൂക്കിൻ്റെ സംരക്ഷണത്തിനായി എന്തെല്ലാം ശ്രദ്ധിക്കണം? മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത് കേട്ടോ. മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്. ശക്തിയായി മൂക്ക് ചീറ്റരുത്. നമ്മുടെ ജലദോഷമൊക്കെ വരുമ്പോൾ മൂക്ക് ചീറ്റാറുണ്ട്. അപ്പോൾ ശക്തിയായി മൂക്ക് ചീറ്റാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കിൽ നിന്നും വായിൽ നിന്നും സ്രവകണികകൾ മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? വൃത്തിയുള്ള തൂവാല കൊണ്ട് വായും മൂക്കും പൊത്തിപ്പിടിക്കുക. അതുപോലെ ഒരാൾ ഉപയോഗിച്ച തൂവാല മറ്റുള്ളവർ ഉപയോഗിക്കരുത്. ഇനി നോക്കിക്കേ, ഹായ് എന്ത് രുചി കണ്ടോ, ഒരു സദ്യയുടെയൊക്കെ ആ ഫോട്ടോയാണ് തന്നേക്കുന്നത് അല്ലേ, കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾക്കെല്ലാം ഒരേ ടേസ്റ്റാണോ? നമ്മുടെ പരിപ്പിനായിക്കോട്ടെ, സാമ്പാർ, തോരൻ, പച്ചടി, അല്ല നമ്മുടെ ബീട്രൂട്ട് കറിയുണ്ട്, ചിപ്സുണ്ട്, പഴമുണ്ട്, പപ്പടമുണ്ട്, ഇതിനൊക്കെ ഒരേ രുചിയാണോ? അല്ലല്ലേ, വ്യത്യസ്ത രുചികളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് രുചി അറിയാൻ സാധിക്കുന്നത്? നമ്മൾ ഈ ആഹാര പദാർത്ഥങ്ങൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുമ്പോഴാണോ അതോ നമ്മൾ ഇങ്ങനെ വിഴുങ്ങുമ്പോഴാണോ നമുക്ക് രുചി അറിയാൻ പറ്റുന്നത്? അത് നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോഴാണ് അല്ലേ നമുക്ക് രുചി അറിയാനായിട്ട് കഴിയുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ വായിലെ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിക്കുമ്പോഴാണ് നമുക്ക് എന്തറിയുന്നത്? രുചി അറിയുന്നത്. അപ്പം എങ്ങനെയാണ് രുചി അറിയുന്നത്? ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിൽ അലിഞ്ഞ് നമ്മുടെ നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. ഓക്കെ, ഇനി ഓരോ രുചിയാണേ പറയുന്നത്. നാരങ്ങ അച്ചാറിന് എന്ത് രുചിയാണ്? പുളി രുചി. മാമ്പഴത്തിനോ മധുരം. പാവയ്ക്കാ തോരനാണെങ്കിലോ കയ്പ്, അല്ലേ? പിന്നെ എന്തെല്ലാം ധർമ്മങ്ങളാണ് നാവിനുള്ളത്? നമ്മുടെ സംസാരിക്കാൻ സഹായിക്കുന്നത് ആരാണ്? നാവാണ്. അപ്പം നാവിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ചൂടോ തണുപ്പോ ഉള്ള വസ്തുക്കൾ അധികം നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. അതായത് അധികമായി ചൂടോ അധികമായി തണുപ്പോ വരുന്ന വസ്തുക്കൾ നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ ശക്തിയായി നാവ് വടിക്കാനും പാടില്ല. ഇനി അടുത്ത് നമുക്ക് തൊട്ടറിഞ്ഞ് എന്നാണ് പറയുന്നത്. ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ പറയുന്നുണ്ട്. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. അപ്പം എന്താണ് ത്വക്ക്? നമുക്ക് ടച്ച് ചെയ്ത് അല്ലെങ്കിൽ സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? നമ്മുടെ ത്വക്കാണ്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. നമുക്ക് ചൂടേൽക്കുന്നു, തണുപ്പേൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് നമ്മുടെ ത്വക്കാണ് നമ്മുടെ അതിനുവേണ്ടി സഹായിക്കുന്നത്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. എന്താണ്? ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ ശരീരം മുഴുവൻ അല്ലേ, നമ്മുടെ തല മുതൽ നമ്മുടെ കാൽപാദം വരെയും നമുക്ക് ത്വക്കുണ്ട്. നമ്മുടെ തൊലി എന്ന് പറയും അല്ലേ, ത്വക്കുണ്ട്. അപ്പോൾ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ്. നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ നമുക്ക് നമുക്ക് നമ്മളെ സഹായിക്കുന്നത് ത്വക്കാണ്. അതുപോലെ ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിനും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്. നമ്മുടെ ത്വക്ക് ഇങ്ങനെ വിയർക്കുന്നത് കണ്ടിട്ടില്ലേ? അത് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളുന്ന ആ ഒരു പ്രോസസ്സ് വഴിയാണ് നമ്മുടെ ത്വക്ക് ഇങ്ങനെ വിയർക്കുന്നത് കേട്ടോ. ഇനി എന്തൊക്കെയാണ് നമ്മൾ ത്വക്കിനെ എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ത്വക്ക് വൃത്തിയായി സൂക്ഷിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ എന്ത് ചെയ്യുക? ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഒരു വസ്തുവിൻ്റെ ഒരു എക്സസൈസ് പറയുന്നുണ്ട്. ഒരു വസ്തുവിൻ്റെ ഏതെല്ലാം സവിശേഷതകൾ കാഴ്ച, കേൾവി, സ്പർശം എന്നിവയിലൂടെ അറിയാം. കാഴ്ചയിലൂടെ എന്തൊക്കെ അറിയാൻ പറ്റും, കേൾവിയിലൂടെ എന്തൊക്കെ അറിയാൻ പറ്റും, സ്പർശത്തിലൂടെ എന്തൊക്കെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് ജീവികളുടെ പ്രത്യേകതകളാണ് തന്നിരിക്കുന്നത്. കണ്ടോ, പൂച്ചയുടെ മീശ എന്തിനു സഹായിക്കുന്നു, നമ്മുടെ ആനയുടെ തുമ്പിക്കൈ എന്തിനാണ്, പിന്നെ അതുപോലെ പാറ്റയുടെ കൊമ്പ് എന്തിനു സഹായിക്കുന്നു എന്നൊക്കെ കണ്ടെത്തി എഴുതാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, പെട്ടെന്ന് തന്നെ വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ ഡീപ്പായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തതും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുക, നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.